ഗൈസ്, നമ്മുടെ പുതിയ ഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് സ്കൂളിൽ പോവാണ്.
ഞങ്ങൾ നാലാം ക്ലാസ്സിൽ കയറാൻ പോകുന്നു.
അതിന് ഭയങ്കര എക്സൈറ്റഡ് ആണ്.
യെസ്, അപ്പം ഗോ ടു സ്കൂൾ.
പാഠഭാഗം മനപാഠമാക്കാൻ പാടുപെട്ടേണ്ട. കഥ കണ്ടറിഞ്ഞേ നേടിടാം കാര്യവേഗം. കളികളിൽ മുഴുകി പല രസമൊഴിയൊഴുകി പേടി വേണ്ട പാട്ടുപാടി നാം പഠിച്ചിടും. അരുമകൾക്ക് കരുതലേകും അറിവിടങ്ങളാൽ ഉലകിനൊപ്പമുയരെ നിന്ന ഹൃദയ കേരളം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം. ശാസ്ത്രലോകം ഗണിതാന്തസാരം നൂതനം ആവേശം മൂല്യബോധം സമഭാവബോധം ചേരണം ഉള്ളിലാകെ. പഴമയറിയാം പല പുതുവഴി തിരയാം നാളെ തന്നിതാ വെളിച്ചമായി വിരലിൽ നിന്ന് വിരലിലേക്ക് പടരും അക്ഷരം. കനവ് തന്ന് തണൽ വിരിക്കും ഹരിയ കേരളം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം.
Thank you.
ചെയ്യുന്നത് കേരളത്തിന്റെ പ്രിയപ്പെട്ട ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജാണ്. പ്രത്യേകിച്ച് ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ല. മികച്ച വിദ്യാർത്ഥി, കലാപ്രവർത്തക, കോളേജ് അധ്യാപിക, മാധ്യമ പ്രവർത്തക, വിവിധ രംഗങ്ങളിൽ കഴിവ് തെളിയിച്ചതാണ്. ഇപ്പൊ സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയെ കേരളത്തെ ഒന്നാമതെത്തിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു. പത്തനംതിട്ട ജില്ലയിലെ വികസന പ്രവർത്തനങ്ങൾക്ക് പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നു. നമ്മുടെ ജില്ലയിലെ ആശുപത്രികൾ, അത് ആറന്മുള മണ്ഡലത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്, ഞങ്ങളുടെ മണ്ഡലത്തെയാണ്. ആറന്മുള മണ്ഡലത്തോട് ഒരു പരിഗണന കാണിക്കാതെ പത്തനംതിട്ട ജില്ലയെ മൊത്തത്തിൽ കണ്ടുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. ഇപ്പൊ അടൂർ താലൂക്ക് ആശുപത്രി കോടിക്കണക്കിന് രൂപയുടെ കെട്ടിട നിർമ്മാണ പ്രവർത്തനമാണ് നടക്കുന്നത്. അതുപോലെ തിരുവല്ല താലൂക്ക് ആശുപത്രി, റാന്നി താലൂക്ക് ആശുപത്രി, മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രി, കോന്നി മെഡിക്കൽ കോളേജ്, അങ്ങനെ ജില്ലയിലെ ആരോഗ്യ മേഖലയിൽ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന മന്ത്രിയെ ഞാൻ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി എന്റെ വ്യക്തിപരമായ പേരിൽ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ലേക്ക് പ്രതിനിധീകരിച്ച് ഇവിടെ എത്തിയ ബഹുമാന്യരെ, എന്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്ന് പുതിയ അധ്യയന വർഷത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നമ്മുടെ അധ്യാപകരും ഒക്കെ സൂചിപ്പിച്ചു, നമ്മുടെ എം എൽ ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കറും സൂചിപ്പിച്ചു, സ്വാഗത പ്രസംഗത്തിൽ ശ്രീ ആർ അജയകുമാർ അദ്ദേഹം സൂചിപ്പിച്ചു. അധ്യയന വർഷത്തിന്റെ എല്ലാ ആശംസകളും നേരുകയാണ്. പ്രത്യേകിച്ച് ഒന്നാം ക്ലാസ്സിലേക്ക് വന്നിരിക്കുന്ന, നമ്മുടെ ആദ്യമായിട്ട് സ്കൂളിൽ എത്തിയിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേക സ്നേഹാശംസകൾ. അതോടൊപ്പം നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ ഇന്ന് സ്കൂളുകൾ തുറന്ന് എത്തിയിരിക്കുന്ന എല്ലാ മക്കൾക്കും, അതോടൊപ്പം ഒന്നാം ക്ലാസ്സിൽ പ്രവേശിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ കുഞ്ഞു മക്കൾക്കും ഹൃദയപൂർവമായ ആശംസകൾ നേരുന്നു.
നമ്മുടെ കുട്ടികളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാം. നല്ലൊരു കയ്യടിയോടെ നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് സ്വാഗതം ചെയ്യാം. അവർക്ക് നല്ല പ്രോത്സാഹനം കൊടുത്താട്ടെ, നല്ല കയ്യടികൾ.